നമസ്കാരമുണ്ട്. നമ്മളിപ്പോൾ പോകുന്നത് പാകിസ്ഥാൻ മുക്ക് ഞാങ്കട റോഡിൽ കൂടെയാണ്. പാകിസ്ഥാൻ മുക്കിൽ നിന്ന് റോഡ് മൊത്തം പൊളിച്ചിട്ടുണ്ട്. ഗതാഗതമൊക്കെ വളരെ പരിമിതമായിട്ടാണ് പോകുന്നത്. അപ്പം ആദ്യമേ അവിടെ ടാർ മൊത്തം പൊളിച്ചു. അതിനെ മണ്ടയ്ക്കൂടെ മെറ്റൽ ഇങ്ങനെ മെറ്റൽ ഇറക്കിയിട്ടിരിക്കുകയാണ്. സൈഡൊക്കെ എടുത്തിട്ടുണ്ടെന്നാണ് അറിവ്. അളവൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ അതുകൊണ്ട് ഈ ഇടയ്ക്ക് എന്താ ഇങ്ങനെ ഇട്ടേക്കുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. കുറച്ച് ഭാഗം മാത്രം പൊളിക്കും, കുറച്ച് ഭാഗം പ്ലെയിനായിട്ട് പഴയ ടാർ കിടക്കും. അങ്ങനെ അങ്ങനെ ഇട്ടേക്കുകയാണ്. അങ്ങേ അറ്റം വരെ ഇങ്ങനെ തന്നെയാണ്. ഇതിൻ്റെ മണ്ടയ്ക്ക് ഇനി മെറ്റൽ നിരത്തി അതിൻ്റെ മണ്ടയ്ക്ക് റോൾ ചെയ്തൊക്കെയാണ് ചെയ്യുന്നത് പറയുന്നു. അവിടെ എസ്റ്റിമേറ്റ് കണ്ട് നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് എങ്ങാണ്ടേ പറഞ്ഞിട്ടുള്ളൂ. അത് ഏത് എഞ്ചിനീയറായി അതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്തത് നമുക്കറിയത്തില്ല. വർഷങ്ങളായിട്ട് കണ്ട് പരാതി പറഞ്ഞ് പരാതി പറഞ്ഞപ്പം അവസാനം ടാർ എങ്ങനെയും ചെയ്താൽ മതി ഇപ്പം നാട്ടുകാർക്ക്. പക്ഷെ അതല്ലല്ലോ, ഇത്രയും ഫണ്ട് മുടക്കി ചെയ്യുമ്പം ഈ ഇളക്കാതെ ചെയ്യുന്നിടത്ത് നമ്മുടെ വണ്ടികളുടെ ഈ ഒരു പറയുന്ന ഇതിനനുസരിച്ച് പണ്ടത്തെ ടണ്ണേജല്ലല്ലോ ഇപ്പോഴത്തെ വണ്ടികളൊന്നും പോകുന്നത്. നല്ല വെയിറ്റുള്ള വണ്ടികൾ പോകുന്നുണ്ട്, കാലിക്ക് പോകുന്നുണ്ട്. കാലിക്ക് പോകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ റോഡ് ഇളകുന്നത്. നമ്മളത് ഈ ടെക്നോളജി എങ്ങനെയാണെന്ന് മനസ്സിലാവാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ വേറെ ഒന്നും പറയുന്നില്ല. പക്ഷേ അതിൻ്റെ വീതിയൊക്കെ എടുക്കുന്ന വളവിനൊക്കെ വീതി എടുക്കുന്ന കുറച്ചൊക്കെ ഈ ഹൈറ്റൊക്കെ വെച്ച് മാന്തി ലെവലാക്കിയാൽ ആ പായസാമുക്കിലെ വലിയ വളവിൻ്റെ ആ റോഡിൻ്റെ അളവെന്ന് ഇച്ചിരി ഇത് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഹൈറ്റ് പ്രശ്നം ഉണ്ടല്ലേ വളവിന്. ആഴ്ച റോഡ് ലെവൽ ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ അത്രയും അതായിരുന്നു. പിന്നെ റോഡ് പണിയുന്നതിനാ അതിനെ മണ്ടക്കോട്ട് അറിയുകയാണെങ്കിൽ പിന്നെ എന്തിനാ പണിയുന്നേ? എസ്റ്റിമേറ്റ് എടുക്കുമ്പോൾ അങ്ങനെ ചെയ്യണ്ടേ? അതല്ലേ, ഒരു സൈഡ് ഇളക്കിയിട്ടുണ്ട്. ആ കുന്നൊക്കെ കുറച്ച് ഇളക്കി താപ്പോട്ട് ലെവൽ ചെയ്തിരുന്നെങ്കിൽ ആ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടി വന്ന് കയറുന്നതിൻ്റെ അത്രയും വലിയ വളവാണ് അവിടെ. വലിയ വണ്ടികളൊക്കെ വരുന്നില്ലേ എപ്പോഴും, ബസ് റൂട്ടൊക്കെ അല്ലേ. അതുകൊണ്ട് ഓടയില്ല, റോഡിൽ ഓടയെന്ന് പറഞ്ഞ സാധനമില്ല. റോഡ് പണിയും വെള്ളം എങ്ങോട്ടെങ്കിലും ഒഴുകിപ്പോയിക്കോളും. അതിന് അവരുടെ സോ ആ സ്ലോപ്പ് എങ്ങോട്ട് ഇടുന്നോ അതിനനുസരിച്ച് പൊക്കോളും. അതൊന്നും പ്രശ്നമല്ല. വെള്ളം പോവായിരിക്കും. വെള്ളം പോയില്ലെങ്കിൽ റോഡ് ഇളകും. റോഡ് ഇളകിയാൽ അവർക്ക് മെയിൻ്റനൻസ് ചെയ്യാൻ പറ്റും. ഏറ്റവും കൂടുതൽ കാശ് തട്ടിക്കുന്നത് മെയിൻ്റനൻസിലാണ്. ഈ ഫണ്ട് ഇത്രയും വെച്ചെന്ന് ഒരു കാര്യമില്ല. പലയിടത്തും കൊട്ടേഷൻ കമ്മീഷൻ കൊടുത്ത് ഇങ്ങ് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ പകുതി പൈസയൊക്കെ പണി നടക്കത്തുള്ളൂ അറിയാം. അതൊക്കെയാണ് ആദ്യമേ നിർത്തലാക്കേണ്ടത്. ഇതെല്ലാം കൊട്ടേഷൻ എടുക്കുന്ന ആൾക്കാർക്ക് ഡയറക്റ്റ് കമ്പനികളിൽ ബില്ല് വരികയും സാധനങ്ങളുടെ ബില്ല് ഓൺലൈനായിട്ട് തന്നെ അവർക്ക് സർക്കാരിൻ്റെ ഫണ്ടിൽ നിന്ന് തന്നെ പോകുന്ന രീതിയിലാക്കണം. അപ്പോൾ ഈ കൈ കിട്ടിയിട്ട് പോകുന്ന പരിപാടിയില്ല. അപ്പോൾ ഇവർക്ക് ലോൺ എടുക്കേണ്ട ആവശ്യം വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് എന്തോ സംഭവം കണ്ടില്ലേ, ഇതൊക്കെ മാന്തിയിട്ട് പോലും ഇല്ലെന്നേ. റോഡിനൊരു സ്ക്രാച്ച് പോലും ഇട്ടിട്ടില്ല അവർ. അങ്ങനെ മണ്ടയ്ക്കാൻ പറ്റില്ല നിർത്താൻ പോകുന്നത്. അതുപോലെ ഇവിടെ വളവിനൊക്കെ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത പണികൾ കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത് വൃത്തിയില്ല. ടാർ ചെയ്യുന്ന പുതിയ റോഡ് ചെയ്യുമല്ലേ, അപ്പോൾ അതനുസരിച്ച് ചെയ്യണ്ടേ. ഓടയിൽ കമ്പിയില്ലാതെ വാർത്ത ടീമുകളാണ്. എനിക്കറിയത്തില്ല എന്തൊക്കെയാണ്. കണ്ടു നോക്ക്, അതിലൂടെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കുറച്ചാളെ പൊളിഞ്ഞ് കഴിയുമ്പോൾ പറഞ്ഞാൽ മതി, അയ്യോ ഇന്നാൾക്ക് ചെയ്തതാന്ന് പറയണം. ഇവിടെ ഒരു ജനപ്രതിനിധികളെ അവിടെ കാണാനില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
അപ്പുറം അപ്പുറമൊക്കെ എന്ത് അവിടെ എവിടെയൊക്കെ ഇളക്ക ചെയ്യുന്നേ, ബാക്കി ഇളക്കണ്ടേ?
എം എൽ എ ഇല്ല, എം പി ഇല്ല, പഞ്ചായത്ത് മെമ്പർമാരോ ആരും ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്.
എന്ത് എന്നാ പരിപാടിയാന്നേ? അയ്യോ, കാത്ത് കാത്ത് ഇരുന്ന കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയി.
പണി ചെയ്യിക്കുന്നത് അതിന് അതിൻ്റെ ഉദ്യോഗസ്ഥർ വന്ന് നിന്ന് ചെയ്യിക്കുന്നില്ല എന്നൊക്കെ പരാതിയുണ്ട് കേട്ടോ.
ആ കാക്കച്ചി കൊത്തി പോയി.
എന്തെങ്കിലും ആവട്ടെ, നമുക്കൊന്നും അറിയണ്ട.
അതൊക്കെ അവസ്ഥ.
റോഡ് നന്നായാൽ മതി എന്നാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പ്രതികരിക്കുന്നത്.
അത്രയും മനോഹരമായ നമ്മുടെ പാകിസ്ഥാൻ മുക്ക് ഞാങ്കട റോഡിൽ പ്ലാമൂക്ക് വരെയുള്ള റോഡിന്റെ റീച്ചാണ് ഇത് കാണുന്നത്.
ഓക്കെ.
പല ഭാഗത്തും ഇത് മാന്തി ഇളക്കിയിട്ടില്ല. ഇതിന്റെ മണ്ടയ്ക്കാണ് ഇവർ വീണ്ടും വീണ്ടും ചെയ്യുന്നത്. അതുപോലെ വളവിന് ഓടയ്ക്ക് കമ്പി പോലും ഇടാതെ വാർത്തിട്ടുണ്ട്. വളരെ മനോഹരമായ ടെക്നോളജിയാണ് നമ്മുടെ എഞ്ചിനീയർമാർ ചെയ്യുന്നത്. വർഷങ്ങൾ പഴക്കമുള്ള എഞ്ചിനീയർമാരാണ്, തഴക്കവും പഴക്കവും വന്നവരാണ്. അതുകൊണ്ട് അതിനകത്ത് നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. വളവാണ്. അതുപോലെ ഓട ഒരു സൈഡിൽ നിന്ന് മാത്രം വെള്ളം ഇറങ്ങുന്ന സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. അതുകണ്ടില്ലേ, കുറച്ച് ഭാഗം മാത്രം മാന്തിയിട്ടിട്ടുണ്ട്. അവർക്കെങ്ങാണ്ട് തുച്ഛമായ എസ്റ്റിമേറ്റ് കൊടുത്തിട്ടുള്ളൂ മാന്താൻ വേണ്ടി. കണ്ടോ, ഇതിന്റെ മണ്ടയ്ക്ക് ഇനി മെറ്റിലിട്ട് അതിന്റെ മണ്ടയ്ക്കൂടെ റോൾ ചെയ്ത് കഴിഞ്ഞാൽ പപ്പടം പൊളിയുന്ന പോലെ ഈ സാധനം പൊളിഞ്ഞു വരും. അതിനി ആരെന്തോ പറഞ്ഞാലും ഏത് ടെക്നോളജി ആണെന്ന് പറഞ്ഞാലും പൊളിഞ്ഞു വരും, ഉറപ്പാ. നമ്മൾ ഹൈവേയിലൊക്കെ ചെന്ന് നോക്കിയാൽ മതി. ഇപ്പോൾ എം സി റോഡും ഒക്കെ കാണാം, പലയിടത്തും റൗണ്ടിൽ വന്നിട്ട് ഇപ്പം അല്ലേ ബബിൾക്കത്തിനോട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഫുൾ ഇളക്കുക, അഡീഷണൽ ബില്ലിട്ടോ എങ്ങനെയാലും വരത്തില്ല. ഈ നാട്ടുകാർക്ക് വേണമെങ്കിൽ മതി. ഇതിലൂടെ യാത്ര ചെയ്യുന്ന നമ്മളങ്ങ് അപ്പുറത്തെ വേറെ റോഡുണ്ട്, അതിലൂടെ പോകും. ഇവിടെ അതല്ലല്ലോ, വളവിന് കമ്പി പോലും ഇടാതെ വാർത്ത സിസ്റ്റമുള്ള ടെക്നോളജിയാണ് പി ഡബ്ല്യുവിൻ്റെ പാരഡൈസിൻ്റെ കമ്പനിയാണ് ചെയ്യുന്നുണ്ട്. പാരഡൈസ് ചക്കോളിയോ പറമ്പോ അവിടെ കണ്ട ആര് ചെയ്താലും അവർക്ക് കിട്ടിയ എസ്റ്റിമേറ്റ് അവർ ചെയ്യുന്നത് അവർ പറയുന്നുണ്ട്. അവർ പറഞ്ഞ എസ്റ്റിമേറ്റിനകത്തില്ല, ഏത് എഞ്ചിനീയറാണ് എസ്റ്റിമേറ്റ് ഇട്ടെന്നുള്ളതാണ് നമുക്ക് പറയാത്ത കേട്ടോ. ഓക്കെ.